അപ്പോൾ ഫേസിലിടാൻ പറ്റിയ നല്ല നാച്ചുറൽ moisturizer അല്ലേ, വേറെ ഒന്നും വേണ്ട. വീട്ടിൽ വീട്ടിൽ ഗ്രീൻ ടീ ലീഫ് ഉണ്ടല്ലോ, അതെടുക്കുക. ബാഗല്ല, ഗ്രീൻ ടീ എടുക്കുക. അതിലൊരു രണ്ടര സ്പൂൺ ഗ്രീൻ ടീ എടുത്തതിന് ശേഷം ഒരു നാല് ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ച് തണുത്തതിന് ശേഷം അതിൽ നിന്ന് അരിച്ചു മാറ്റിയിട്ട് ഒരു രണ്ട് സ്പൂൺ രണ്ടര സ്പൂൺ വരുന്ന വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ വരുന്ന കറ്റാർ വാഴ, ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ചെറിയ ബോട്ടിലിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. അത് നിങ്ങൾക്ക് ഫേസിൽ ഡെയിലി അപ്ലൈ ചെയ്യാം. ഇത് ഫേസ് ഗ്ലോയ്ക്ക് ഏറ്റവും നല്ലതാണ്, സ്കിന്നിന് സോഫ്റ്റ് ആവാനും നല്ലതാണ്. അതുപോലെ Pimples ആണ് പ്രശ്നമെങ്കിൽ വീട്ടിൽ തുളസി ലീഫ് ഉണ്ടല്ലോ, ഒന്നുകിൽ ഉണക്കിയ തുളസിയില ഉണ്ടെങ്കിൽ അതെടുക്കുക. ഒരു ഉണക്കിയ തുളസിയിലയാണെങ്കിൽ ഒരു രണ്ട് രണ്ട് സ്പൂൺ വേണ്ട, അതിനകം മതി. ഇല്ല എങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് ഇല വരുന്ന തുളസി ലീഫ് എടുത്തതിന് ശേഷം ഒന്നര ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളപ്പിച്ച് അതും ഒരു രണ്ടര മൂന്ന് സ്പൂൺ വരുന്ന വെള്ളം അത്രയും മതി. അതിലേക്ക് ഒരു സ്പൂൺ, ഒന്നല്ലെങ്കിൽ ഒന്നേകാൽ സ്പൂൺ വരുന്ന കറ്റാർ വാഴ, ഇതൊന്ന് മിക്സ് ചെയ്തേ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. എന്തിനാണെന്നല്ലേ, Pimples വരാതിരിക്കാൻ ഈ ഒരു moisturizer നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് ഡെയിലി യൂസ് ചെയ്യാം. വീണ്ടും പറയാണ്, ഫസ്റ്റ് നമ്മൾ ഏത് സാധനം യൂസ് ചെയ്താലും ഒന്നുകിൽ കയ്യിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഫേസിൽ വല്ല ഏതെങ്കിലും ഒരു ചെറിയ പോർഷനിൽ അപ്ലൈ ചെയ്ത് നോക്കുക. പ്രോബ്ലം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ, നാച്ചുറലും കൂടെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.